നമസ്കാരം. കോട്ടയത്ത് അമ്മയോട് പിണങ്ങി വീട് വിട്ടിറങ്ങിയ 11 വയസ്സുകാരിയെ പോലീസ് തേടിപ്പിടിച്ച് വീട്ടിലെത്തിച്ചു. അമ്മയോട് പിണങ്ങി അച്ഛൻ ജോലി ചെയ്യുന്ന സ്ഥലമായ അങ്കമാലിയിലേക്ക് പോയതായിരുന്നു പെൺകുട്ടി. എന്നാൽ റോഡരികിൽ ഭയന്നു നിന്ന കുട്ടി പോലീസുകാരുടെ കൺമുന്നിൽ പെട്ടതോടെ സുരക്ഷിതമായി വീട്ടിലെത്തി. ബുധനാഴ്ച അതിരമ്പുഴയിലാണ് വീട്ടുകാരെയും നാട്ടുകാരെയും ഭീതിയിലാഴ്ത്തിയ സംഭവമുണ്ടായത്. അമ്മയോട് പിണങ്ങി രാവിലെ 11 മണിയോടെ വീട് വിട്ടിറങ്ങി അച്ഛൻ ജോലി ചെയ്യുന്ന അങ്കമാലിയിലേക്ക് പോവുകയായിരുന്നു കുട്ടിയുടെ ലക്ഷ്യം. മകൾ വീട്ടിലില്ല എന്ന് മനസ്സിലായതോടെ അമ്മയ്ക്ക് ആധിയായി. എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്ന നിമിഷത്തിലാണ് പാസ്പോർട്ട് വിവരങ്ങൾ ശേഖരിക്കാനായി ഫോണിലേക്ക് മുൻപ് വന്ന പോലീസുകാരന്റെ നമ്പർ ഓർമ്മ വന്നത്. ഒട്ടും ആലോചിക്കാതെ അതിലേക്ക് വിളിച്ചു. മകളെ കാണാനില്ല, സഹായിക്കണം എന്ന വാക്ക് കേട്ട് പോലീസുകാരനും സഹപ്രവർത്തകനും പ്രതിയെ തിരയുന്നത് നിർത്തി ഓടിച്ചെന്നു. ഫോണിലെ സന്ദേശം കേട്ട് ഏറ്റുമാനൂർ സ്റ്റേഷനിലെ ബാലഗോപാലും അജിത് എം വിജയനും കുട്ടിയെ തിരയാനിറങ്ങി. പെൺകുട്ടിയെ തെരഞ്ഞ പോലീസുകാർ വിതുമ്പുന്ന ചുണ്ടുകളും കലങ്ങിയ കണ്ണുകളുമായി ഒരു കൊച്ചു പെൺകുട്ടി ഏറ്റുമാനൂർ കുരിശുപള്ളി കവലയിൽ റോഡ് മുറിച്ചു കടക്കാൻ കാത്തുനിൽക്കുന്നതാണ് കണ്ടത്. രണ്ടുപേരും ഒരു നിമിഷം പോലും കാത്തുനിന്നില്ല, ഓടിയെത്തി കുഞ്ഞിനെ ചേർത്ത് പിടിച്ചു. നേരത്തെ പാസ്പോർട്ടിന് അപേക്ഷിച്ചപ്പോൾ വീട്ടിൽ എൻക്വയറി നടത്താൻ ബാലഗോപാൽ എന്ന പോലീസ് ഉദ്യോഗസ്ഥൻ എത്തിയിരുന്നു. ഈ നമ്പർ കുട്ടിയുടെ അമ്മയുടെ കൈവശം ഉണ്ടായിരുന്നതാണ് തുണയായത്. പേരൂർ ഭാഗത്താണ് വാറണ്ട് പ്രതികൾക്കായി പോലീസ് അന്വേഷണം നടത്തിയിരുന്നത്. ബാലഗോപാലും അജിത്തും അതിരമ്പുഴ സ്കൂൾ ഭാഗത്തേക്ക് അന്വേഷണത്തിനായി വരും വഴിയാണ് കുരിശുപള്ളിയിൽ വെച്ച് കുഞ്ഞിനെ കണ്ടത്. ഒരു മിനിറ്റ് താമസിച്ചിരുന്നുവെങ്കിൽ കുട്ടി റോഡ് മുറിച്ച് കടന്ന് ബസ് സ്റ്റാൻഡിൽ എത്തി ഏതെങ്കിലും ബസ്സിൽ കയറി പോകുമായിരുന്നു എന്ന് പോലീസുകാർ പറയുന്നു. കുട്ടിയെ തിരയാൻ അഭ്യർത്ഥിച്ച് സമൂഹമാധ്യമങ്ങളിൽ ചിത്രങ്ങൾ പ്രചരിച്ചിരുന്നു. കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്ന സംഘം ഏറ്റുമാനൂർ പ്രദേശത്ത് കറങ്ങി നടക്കുന്നു എന്ന പ്രചരണവും വലിയ ആശങ്കയുണ്ടാക്കി.